നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
ഓൺലൈൻ സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കായി ഏകദിന സംസ്ഥാനതല പരിശീലന ക്യാമ്പുമായി ഇന്റർനെറ്റ് DTP photostat workers association. ജനുവരി 11-ന് പാലക്കാട് ഡി കല്യാൺ ഓഡിറ്റോറിയത്തിലാണ് പരിപാടിയെന്ന് സംസ്ഥാന നേതാക്കൾ തിരൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം തിരൂരിൽ വെച്ചാണ് നടന്നത്. കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിന്റെ തീരുമാനപ്രകാരം കേരളീയ പൊതുസമൂഹം ചർച്ച ചെയ്യുന്നതും ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഓൺലൈൻ മേഖലയിലും അതുപോലെ തന്നെ സർക്കാരിന്റെ പുതിയ പരിഷ്കാരങ്ങളിലുമുള്ള നേട്ടങ്ങളെയും അതുപോലെ തന്നെ കോട്ടങ്ങളെയും കുറിച്ച് സമഗ്രമായി പഠനം നടത്തുകയും സർക്കാരിൽ നിവേദനം കൊടുക്കുകയും കൊടുത്ത നിവേദനങ്ങളിൽ കേരള പൊതുസമൂഹത്തിലാകെ അംഗീകരിക്കപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കോടതിയിൽ പോയ പിഴസംഖ്യകൾ അടക്കുന്നതിൽ ഇന്റർനെറ്റ് DTP photostat workers association നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ജനങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ലാത്ത തരത്തിൽ കേരള സർക്കാർ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓൺലൈൻ സംവിധാനത്തിൽ
സംസ്ഥാനത്ത് ആദ്യമായാണ് ഇത്തരമൊരു ശില്പശാല സംഘടിപ്പിക്കപ്പെടുന്നത്. അഭ്യസ്തവിദ്യരായ ആയിരക്കണക്കിന് യുവതീ യുവാക്കൾ സ്വയം തൊഴിലെന്ന നിലയിലാണ് ഓൺലൈൻ സേവന കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ലഭ്യമാക്കുന്നതിനാണ് പരിശീലന ക്യാമ്പ് ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഓൺലൈൻ സേവനങ്ങൾ സംബന്ധിച്ച് അംഗങ്ങളിൽ മതിയായ അവബോധം സൃഷ്ടിക്കുകയാണ് ക്യാമ്പിന്റെ ലക്ഷ്യം. ക്യാമ്പ് രാവിലെ 10-ന് പാലക്കാട് എംപി വി കെ ശ്രീകണ്ഠൻ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് റുയേഷ് കോഴിശ്ശേരി അധ്യക്ഷത വഹിക്കും. സംസ്ഥാന general secretary P P Majeed my brother സ്വാഗതവും ട്രഷറർ സുദർശൻ ആലുങ്ങൽ നന്ദിയും പറയും. ആദ്യ ക്ലാസിന് ജെസിഐ സർട്ടിഫൈഡ് ട്രെയിനറായ ആർ സുദർശൻ നേതൃത്വം നൽകും. സംസ്ഥാന സെക്രട്ടറി ദിനേശൻ മൂലക്കണ്ടം അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് ഹരിപ്രസാദ് മണ്ണാർക്കാട് സ്വാഗതം പറയും. രണ്ടാമത്തെ ക്ലാസിന് ജോബിൻസ് ജോർജ് നേതൃത്വം നൽകും. സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം സുനിൽ പാലക്കാട് അധ്യക്ഷത വഹിക്കും. വൈസ് പ്രസിഡന്റ് കലാം നൊച്ചയിൽ സ്വാഗതം പറയും. മൂന്നാമത്തെ ക്ലാസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷീജ എടപ്പാൾ നയിക്കും. വർക്കിംഗ് കമ്മിറ്റി അംഗം ഗോവിന്ദരാജ് അധ്യക്ഷത വഹിക്കും. വർക്കിംഗ് കമ്മിറ്റി അംഗം മനോജ് കുമാർ സ്വാഗതം പറയും. വൈകിട്ട് 3-ന് സംഘടനാ വിദ്യാഭ്യാസം ക്ലാസിന് ട്രേഡ് യൂണിയൻ നേതാവായ S B Raju, repeat, S B Raju Palakkad നേതൃത്വം നൽകും. സംസ്ഥാന സെക്രട്ടറി പിണറായി രാജൻ അധ്യക്ഷത വഹിക്കും. വർക്കിംഗ് കമ്മിറ്റി അംഗം എം പി അശ്വൻ സ്വാഗതം പറയും. തുടർന്ന് സംസ്ഥാന help desk chairman P S Jayan class എടുക്കും. സംസ്ഥാന അച്ചടക്ക സമിതി കൺവീനർ ബിനേഷ് കുമാർ അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി കെ ടി ഒ ഷിഹാബ് സ്വാഗതം പറയും. ജില്ലാതല ചർച്ച, കലാവിരുന്ന് എന്നിവയും നടക്കും. പാലക്കാട് ജില്ലാ സെക്രട്ടറി സഹദേവൻ നന്ദി പറയും. വാർത്താസമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് റുയേഷ് കോഴിശ്ശേരി, general secretary Majeed my brother, treasurer Sudarshan Alungal, vice president Sheeja Edappal, സംസ്ഥാന സെക്രട്ടറി കെ ടി ഒ ഷിഹാബ്, മഹിളാ സംസ്ഥാന സമിതി അംഗം സബിത എ വി എന്നിവർ പങ്കെടുത്തു. TVN news, Tirur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.